എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെയും പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അതോടൊപ്പം തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഓരോ ലൈക്ക് സപ്പോർട്ടുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായിട്ട് വരുന്നത്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്ക് നമ്മൾ കണ്ടു രേവതിക്കൊരു വമ്പ സർപ്രൈസ് സർപ്രൈസ് ഒക്കെ കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ് സച്ചി. അങ്ങനെ അതിനു വേണ്ടിയിട്ട് സച്ചി രേവതിനെ രാവിലെ അങ്ങോട്ട് ഒരുങ്ങാനൊക്കെ പറഞ്ഞു. രേവതി ഒരുങ്ങി ഹാള് വന്ന് നിൽക്കുകയാണ്. പിന്നീട് ചന്ദ്രമതിയോടും രവീന്ദ്രനോടൊക്കെ പറഞ്ഞു പോയി റെഡിയായിട്ട് വരാൻ പറയണം. കുളിച്ച് റെഡിയായിട്ട് വരാൻ പറഞ്ഞപ്പോ ചന്ദ്രമതി എനിക്ക് പറ്റില്ല എന്നൊക്കെ പറയണം. രവീന്ദ്രൻ പറഞ്ഞു അവൻ പറഞ്ഞല്ലേന്ന് ചോദിക്കുകയാണ്. സുധീനെ ശ്രുതിയെ അങ്ങനെ ശ്രീകാന്തിനെ വർഷയോടെല്ലാം പറയണം. അങ്ങനെ എല്ലാവരും കുളിക്കാനായിട്ട് പോവാണ്. കുളിയെല്ലാം കഴിഞ്ഞ് അങ്ങോട്ട് വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേനും സച്ചിയോട് എന്നാ നമുക്ക് ഇറങ്ങിയാലോന്ന് ചോദിക്കാം. ഇത് കേട്ടോ ശ്രുതി പറഞ്ഞു അതെങ്ങനെ ശരിയാവും, എല്ലാരും കൂടെ എങ്ങനെ ഒരു കാറിന് പോകണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ചന്ദ്രമതി പറഞ്ഞു അത് ശരിയാ, എല്ലാരും കൂടെ പോകാൻ പറ്റത്തില്ല, ഒരു കാര്യം ചെയ്യാം, ഞാൻ വരുന്നില്ല, നിങ്ങളെല്ലാരും കൂടെ പോയിട്ട് വരാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു അതിനെങ്ങോട്ട് പോകുന്ന കാര്യം പറഞ്ഞേ, അല്ല നീയല്ലേ പറഞ്ഞു പിന്നെ രാവിലെ ഒരുങ്ങാൻ പറഞ്ഞു, എല്ലാരും കൂടെ ഒരുക്കി നിർത്തി പിന്നെ എന്തിനാ വീട്ടിലെങ്ങനെ ഒരുക്കി ഇരുത്താനാണോന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അതിന് സമയമുണ്ടല്ലോ, പറയുന്നൊന്ന് കേൾക്ക്, ഒരുങ്ങി എങ്ങോട്ടും പോണ്ട, ഇവിടെ തന്നെ മതി എന്ന് പറയണേ. ഇവിടെയോ, ഇവിടെ എന്ത് ചെയ്യാൻ വേണ്ടിയാ നീ ഞങ്ങളോട് ഒരുങ്ങാൻ പറഞ്ഞേ, രാവിലെ കുളിച്ചൊരുങ്ങി ഇരിക്കുക എന്റെ പ്രാന്താണോന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു അതിന് കാര്യമുണ്ട്, നിങ്ങളും കൂടെ ഇറങ്ങി വരാൻ പറയണം. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ വല്ല ഊടായിപ്പോണ അതിനൊന്നും ഞാനില്ല, പറഞ്ഞു കേട്ടല്ലോ, വേറെ പണിയുണ്ട് എനിക്കെന്ന് പറയണം. അങ്ങനെ അങ്ങോട്ട് ഇറങ്ങി ചെന്ന് കഴിയുമ്പത്തേനും ലക്ഷ്മിയമ്മയും ദേവും ശരത്തും എല്ലാം അവിടെ നിൽക്കുന്നുണ്ട്. ഈ കാഴ്ച കണ്ടും ചന്ദ്രമതി ചോദിച്ചു, ഓഹോ അപ്പൊ ഇതിനായിരുന്നു നീ ഇങ്ങോട്ട് ഇറങ്ങി വരാൻ വേണ്ടി വന്നല്ലേ, ഇവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇനിയിപ്പം ഞങ്ങൾ രാവിലെ കുളിപ്പിച്ചങ്ങോട്ട് ഒരുക്കി നീ അല്ലേ നീ ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം രവീന്ദ്രൻ നീ ഒന്നും മിണ്ടായിരിക്കും ചന്ദ്രേ, കാര്യം എന്താണെന്ന് അറിയത്തില്ല, കാര്യം അറിയുന്നതിന് മുമ്പ് തോക്കിക്കടി വെടിവെക്കല്ലേന്ന് പറയണം. സച്ചി പറഞ്ഞു അതേ എല്ലാരും വന്നല്ലോ, വാ അകത്തേക്ക് കയറി വരാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ലക്ഷ്മി പറഞ്ഞു വേണ്ട മോനെ, ഇനിയിപ്പൊ അകത്തേക്കൊന്നും കയറുന്നില്ല എന്ന് പറയണം. ഇങ്ങനെ അവരവിടെ നിൽക്കുവാണ്. പെട്ടെന്ന് തന്നെ ചന്ദ്രമതിക്കും ഇഷ്ടപ്പെടില്ല. ചന്ദ്രമതി പറഞ്ഞു ഇവരെ ആനയിക്കാൻ വേണ്ടിയാണ് നീ ഞങ്ങളെ വിളിച്ചു കൂട്ടിയെന്ന് ചോദിക്കാം. ഇത് കേട്ട ലക്ഷ്മി പറഞ്ഞു അതൊന്നും അല്ലാന്ന് പറയണം. പെട്ടെന്ന് സച്ചി പറഞ്ഞു എല്ലാരും കൂടെ പുറത്തേക്ക് വരാൻ പറയണം. പുറത്തേക്ക് അവിടെ എന്താ? അപ്പത്തേനും പൂ കിട്ടുന്ന ചേച്ചിമാരൊക്കെ അങ്ങോട്ട് വരുവാണ്. പൂ കൊണ്ടേ കൊടുക്കുന്ന ചേച്ചിമാര് ഇവരെയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോ ആഹാ ഇവരെല്ലാരെയും വിളിച്ചിട്ടുണ്ടല്ലോ, ഇവിടെ എന്താ വല്ല കല്യാണം നടക്കുന്നുണ്ടോന്ന് ചോദിക്കണം. സച്ചി പറഞ്ഞു ചെറിയ തോതിലൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ടെന്ന് പറയാ. ഫംഗ്ഷനോ? ഇവിടെയോ? ഇവിടെ അതിനിവിടെ എന്ത് ഫംഗ്ഷൻ നടക്കാനായിട്ടാ? ആർക്കൊന്നും മനസ്സിലായില്ല. ലക്ഷ്മി പറഞ്ഞു അതൊക്കെ മനസ്സിലാകണമെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി വാ ചന്ദ്രമ ചേച്ചി, നമുക്ക് പുറത്തൊന്നും കാണാന്ന് പറയണം. അത് വലിയൊരു സർപ്രൈസ് തന്നെ സച്ചി ഒരുക്കി വെച്ചിരിക്കുന്നു പറയണം. അങ്ങനെ അവരെല്ലാം കൂടെ പുറത്തേക്ക് ഇറങ്ങുവാണ്. പുറത്തേക്ക് ഇറങ്ങി ചോദിച്ചപ്പം പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോ ശ്രുതി നോക്കി കഴിഞ്ഞപ്പോഴത്തേനും അവിടെയാണ്ടേ ഒരു പെട്ടിക്കട ഇങ്ങനെ മൂടി വെച്ചിരിക്കുന്നു. ഏഹ് അമ്മ ഇതേമേ ഒറ്റ രാത്രി കൊണ്ട് നമ്മുടെ വാതക്കൽ ആരണ്ട് കൊണ്ട് കട കൊണ്ട് വെച്ചിരിക്കുന്നു. ദൈവമേ, ഇത് പോലീസ് കംപ്ലൈന്റ് കൊടുക്കണം, നമ്മുടെ വാതക്കൽ ആരുടെ അനകൃത അനകൃതമായിട്ട് കൊണ്ടുവന്ന് കട വെച്ചിരിക്കുന്നു പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പറഞ്ഞു, അത് ശരിയാണല്ലോ, എന്നാലും ഒരു രാത്രിയും കൊണ്ട് ആരെങ്ങനെയൊക്കെ ചെയ്തേ എന്നും പറഞ്ഞിട്ട് ദേഷ്യപ്പെടുവാണ്. പെട്ടെന്ന് ചന്ദ്രമതി സച്ചി പറഞ്ഞു, അടങ്ങിയിരിക്കമ്മേ, ഞാൻ ഒന്ന് പറയുന്ന കേൾക്ക് എന്നും പറഞ്ഞുകൊണ്ട് അത് മൂടിയിട്ടിരുന്ന പടുതയും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റുവാണ്. നോയിക്കഴിഞ്ഞപ്പോ ഒരു പൂക്കടയത്. ഒരു നിമിഷം രേവതി എല്ലാം ഞെട്ടിപ്പോയി. ഇതെന്താ സംഭവം എന്ന് പോലും മനസ്സിലായില്ല. ചന്ദ്രമതി ചോദിച്ചു, ഇതെന്താ പൂക്കടയോ, ഇതാരുടെ കടയാ? ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, അമ്മേ ആരോ കൊണ്ട കടയിട്ടേക്കുന്ന, കൊണ്ടേ പോലീസ് കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കാൻ പറഞ്ഞ. ഉം എന്നാ ശരി, കംപ്ലൈന്റ് കൊടുത്തിട്ട് തന്നെ കാര്യം. പെട്ടെന്ന് സച്ചി പറഞ്ഞു, കംപ്ലൈന്റ് കൊടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ കംപ്ലൈന്റ് കൊടുക്കുന്ന ആളുടെ പേരിൽ തന്നെ കേസ് എടുക്കുമെന്ന് പറയണം. ആരെന്റെ പേരില്ല, പിന്നല്ലാതെ ഈ പേരൊന്ന് വായിച്ചു നോക്കാൻ പറയണം. പേര് നോക്കിയപ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. കാരണം ചന്ദ്രമതിയുടെ പൂക്കട എന്ന് പറഞ്ഞോണ്ട്. ഏ എന്റെയാ, അത് കൊള്ളാലോ. ദൈവമേ, അതിന്റെ അടിയിൽ എഴുതിയിട്ടുണ്ട്, അതിന്റെ അടിയിൽ ചന്ദ്രമതിയുടെ മരുമകള് എന്ന് പറഞ്ഞൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതിക്ക് ഒരു ഞെട്ടലുണ്ടായി. ഇനിയിപ്പൊ തന്റെ പേരും കൂടി ഇവിടെ എന്തിനാ എഴുതിയിരിക്കുന്നേ? അതിനിപ്പോ ആരുടെ ആരുടെ കടയാന്ന് പോലും മനസ്സിലായില്ല. പെട്ടെന്ന് സച്ചി പറഞ്ഞ്, പേടിക്കൊന്നും വേണ്ട, ദേ രേവതിക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയ പൂക്കടയെന്ന് പറയണം. ഇത് അമ്മയുടെ പേരിട്ട് അമ്മയ്ക്ക് എന്താ ഇഷ്ടപ്പെട്ടില്ലേ? ഓ, ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിന് ചന്ദ്രമതി ബ്യൂട്ടി പാർലർ എന്നൊക്കെയല്ലേ ഇട്ടിരിക്കുന്നത്. അപ്പം എന്റെ ഭാര്യയുടെ പേരിലൊരു കട തുടങ്ങി കഴിയുമ്പോൾ അമ്മയുടെ പേരിട്ട് വേണ്ടേ തുടങ്ങാനായിട്ട്, അതുകൊണ്ട് ഞാൻ ഇട്ടേക്കുന്നു എന്ന് പറയണം. ഇതിൽ പരൊരു അടി ചന്ദ്രമതിക്ക് കിട്ടാനുണ്ടായിരുന്നില്ല. രവീന്ദ്രൻ ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ്. വർഷേ ശ്രുതി ശ്രുതിയൊക്കെ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. രവി രവീന്ദ്രനോട് സച്ചി വന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് അച്ഛാ, ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കണം. ഇഷ്ടപ്പെട്ടോന്നോ, നല്ല സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയാം. രേവതി ഒരു നിമിഷം ഞെട്ടിപ്പോയ. രേവതിക്ക് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല. കാരണം ഒരു ഉന്തുവണ്ടിയേല ഒറ്റ രാത്രി കൊണ്ട് സച്ചി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിനകത്ത് നിറച്ച് പൂവെല്ലാം കൊണ്ടുവന്ന് അലങ്കരിച്ച് ഒരു പൂക്കടയ്ക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും പൂവൊക്കെ കെട്ടി മാലയാക്കി ഇട്ടിരിക്കുന്നു. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ രേവതി സച്ചിയോട് വന്ന് വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെങ്ങനെ സംഭവിച്ചു? രാത്രി കിടക്കുന്നോടം വരെ ഞാൻ കൂടെ ഉണ്ടായിരുന്നല്ലോ, പിന്നെ എങ്ങനെ ഈ രാത്രിന് ശേഷം ഇതൊക്കെ സംഭവിച്ചെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം ലക്ഷ്മി പറഞ്ഞു, എന്റെ മോളെ വെളുപ്പിന് നാലു മണിക്ക് വന്ന് വിളിച്ച് എഴുന്നേപ്പിച്ച് പോയി പൂ പോയി വാങ്ങിച്ചോണ്ട് വരണം എന്നൊക്കെ പറഞ്ഞ. ഇത് കേട്ടപ്പം ശരത്ത് പറഞ്ഞു, എന്നോട് പോയി കടയ്ക്ക് പേരടിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞു. അത് ചെയ്തു. അപ്പത്തേനും മഹേഷ് പറഞ്ഞു, ഞാനാ ഈ ഞങ്ങൾ വണ്ടി കൊണ്ടിരുന്ന ആ പാർക്കിങ്ങിന്റെ ചെയ്യുന്നതിന്റെ അവിടെ ഈ ഉന്തുവണ്ടി കിടന്നത് അതെല്ലാം സെറ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഞാനാ. പിന്നീട് രാത്രി തന്നെ ബാക്കി കാര്യങ്ങളെല്ലാം ഞങ്ങളും കൂടെ സെറ്റ് ചെയ്തെന്ന് പറയണം. അപ്പൊ കുറച്ച് ചേച്ചിമാർ വന്നിട്ടുണ്ടായിരുന്നു, രേവതിയുടെ കൂട്ടുകാർ പൂവണ്ടേ കൊടുക്കുന്നത്. അവരോട് പറഞ്ഞു, ഞങ്ങളോട് വെളുപ്പിന് ഇങ്ങോട്ട് ആറ് മണിയാകുമ്പത്തേനോട് എത്തിയേക്കണമെന്ന് പറഞ്ഞ് സച്ചി വിളിച്ചു പറഞ്ഞാന്ന് പറയണം. രേവതിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. രേവതി അടുത്ത് സച്ചി എന്നിട്ട് ചോദിച്ചു, എങ്ങനെയാ ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കുകയാണ്. ഉം ഇഷ്ടപ്പെട്ടു, ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. രേവതിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. സച്ചി പറഞ്ഞു, ഇനിയിപ്പം നീ പേടിക്കേണ്ട കാര്യമില്ല, ഉം ഇനിയിപ്പം നിനക്ക് സ്വന്തമായിട്ട് നിനക്കൊരു കടയായല്ലോ എന്ന് പറയാണ്. ഇനിയിപ്പം ഞാൻ പോലും നിന്നെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, നിനക്ക് ഈ കഞ്ഞിയും കറിയും വെക്കാനല്ലാതെ വേറെ എന്തിനെ കൊണ്ട് പറ്റൂന്ന്. പക്ഷെ ഒരു കാര്യം ഉറപ്പായി അറിയാലോ, ദേ ഈ കേരളത്തിലെ നിന്നേക്കാൾ അത്ര നല്ല സ്പീഡായിട്ട് പൂ കെട്ടുന്ന ആരും കാണത്തില്ല. അത്ര നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വേഗത്തിലല്ലേ നീ പൂ കെട്ടുന്നത്. അതുകൊണ്ട് പേടിക്കണ്ട, നല്ല അടിപൊളിയായിട്ട് ഇത് വിജയിച്ചു വരുമെന്ന് പറയാം. പിന്നീട് മഹേഷ് പറഞ്ഞു, ഇങ്ങനെ സംസാരിച്ചിട്ട് കാര്യമില്ല, രാഹുകാലത്തിന് മുമ്പേ കട ഉദ്ഘാടനം അങ്ങോട്ട് കഴിയണമെന്ന് പറയണം. ഓ അത് ശരിയാണല്ലോ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രേവതി ചോദിച്ചു, അല്ല ആരാ കട ഉദ്ഘാടനം നടത്തുന്നത്, അച്ഛനാണെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അല്ല അപ്പൊ പിന്നെ അമ്മേനെ കൊണ്ട് ഉദ്ഘാടനം നടത്തിക്കാനാണ്, അതുമല്ലാന്ന് പറയാണ്. അപ്പൊ എല്ലാരും പരസ്പരം നോക്കും, പിന്നെ ആരാ ഉദ്ഘാടനം നടത്തുന്നേ, അതൊക്കെ ഒരാളുണ്ട്, അതിനെ പറ്റിയ ഒരാളെ കൊണ്ട് തന്നെയാണ് ഞാൻ ഉദ്ഘാടിപ്പിക്കണേന്ന് പറയണം. ആരാന്നുള്ള രീതി എല്ലാരും സച്ചിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. ആരടാ ആരാടാ സച്ചിൻ രവീന്ദ്രൻ ചോദിച്ചു. അല്ല അത് പിന്നെ വർഷയാന്ന് പറയുന്നത് ശ്രീകാന്തിന്റെ ഭാര്യ, ഇത് ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയ ആള് വർഷയാന്ന് പറയണം. വർഷ ചോദിച്ചു, ഞാനോ? അതിന് ഞാൻ അതുകൊണ്ട് വർഷ തന്നെ ചെയ്താൽ മതി, അതാ അതിന്റെ ഭംഗിന്ന് പറയണം. ഇത് കേട്ടതും രേവതിക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം പിടികിട്ടി. പിന്നീട് ശ്രീകാന്ത് പറഞ്ഞു, വർഷം നീ ചെല്ല, നിന്നെ വിളിച്ച് കേട്ടില്ല എന്ന് ചോദിക്കണം. ദേ എന്നെ കൊണ്ടും പറ്റില്ല എന്ന് പറഞ്ഞ അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു നല്ല കാര്യത്തിന് വിളിക്കുമ്പോ ഇങ്ങനെ മുടക്കം പറഞ്ഞിട്ട് കാര്യമുണ്ടോ, നീ ചെല്ലാൻ പറയണേ, ഇത് എനിക്കിട്ടുള്ള പണി തന്നാന്ന് പറയണേ. എന്ത് പണി? അതൊക്കെയുണ്ട് എനിക്ക് മനസ്സിലായെന്ന് പറയണം. പിന്നീട് സച്ചി പറഞ്ഞു, എന്താ വർഷം നോക്കിയിരിക്കുന്നേ, നീ ചെയ്യാൻ പറയണം. അല്ല അച്ഛനും അമ്മയൊക്കെ ഇവിടെ നിൽക്കുമ്പോ ഞാൻ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കാം. അതെന്താ സാധാരണ കട ഉദ്ഘാടനത്തിന് എന്ത് ഉദ്ഘാടനം നടത്താൻ വലിയ പ്രമുഖരൊക്കെയല്ലേ വരുന്നേ, ആ സിനിമ സിനിമ നടിയും നടന്മാരൊക്കെയല്ലേ വരുന്നേ. ഇപ്പൊ നമുക്ക് അങ്ങനെയല്ല, എല്ലാവരും ഈ സീരിയലിന് വേണ്ടി ഡബ് ചെയ്യുന്ന ആളല്ലേ, അപ്പൊ ഒരു ആർട്ടിസ്റ്റും കൂടെ അല്ലേ, അതുകൊണ്ട് വന്ന് ഡബ് ചെയ്തോ, ഞങ്ങൾക്കും അതൊരു നല്ല പേര് കിട്ടത്തില്ലേന്ന് ചോദിക്കുകയാണ്. ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. വർഷം നിൽക്കുന്ന സമയത്ത് ചന്ദ്രമതി വാ മോളെന്ന് പറയാണ്. അങ്ങനെ വർഷം വന്നു. വർഷം വന്നിട്ട് അങ്ങനെ അവിടെ ചുറ്റും കെട്ടി വെച്ച റിബണൊക്കെ കട്ട് ചെയ്യുവാണ്. കട്ട് ചെയ്ത് അങ്ങനെ ഉദ്ഘാടനമൊക്കെ നടന്നു. പിന്നീട് രവീന്ദ്രന്റെ കയ്യിലേക്ക് കുറച്ച് പൈസ എടുത്തു കൊടുക്കുകയാണ് സച്ചി. സച്ചി പറഞ്ഞു, ഐശ്വര്യമായിട്ട് അച്ഛൻ ആദ്യം പൂ മേടിച്ചോളാൻ പറയണം. രേവതിയോട് പറഞ്ഞ് അകത്തേക്ക് കയറി നിൽക്കാൻ പറയണം. അങ്ങനെ അതിന്റെ അകത്തേക്ക് രേവതി അങ്ങോട്ട് കയറി നിന്നു. പിന്നീട് രവീന്ദ്രൻ പോയി ആ പണം കൊടുത്ത് പൂ മേടിക്കുകയാണ്. രവീന്ദ്രൻ എന്തെന്നില്ലാതെ സന്തോഷം. രവീന്ദ്രൻ പറഞ്ഞു, സർവ്വവിധ ഐശ്വര്യങ്ങളും കൂടി നന്നായിട്ട് തന്നെ ഈ കട വളരട്ടെ എന്ന് പറയാണ്. പിന്നീട് പൂ കൊടുത്തു കഴിഞ്ഞപ്പോ ചന്ദ്രമതിയെ കൊണ്ടേ പൂ കൊടുത്തു രവീന്ദ്രൻ. എന്നിട്ട് പറഞ്ഞ് മരുമക്കൾക്ക് കൊടുക്കാൻ പറയണം. അങ്ങനെ ചന്ദ്രമതി എല്ലാവർക്കും കൊടുക്കുകയാണ്. പിന്നീട് ചന്ദ്രമതിയോട് പറഞ്ഞു, അതെ ഇവർക്ക് അതിന് ഇവരെ അനുഗ്രഹിക്കണ്ടെന്ന് ചോദിക്കും. പുതിയൊരു കടയൊക്കെ തുടങ്ങിയതല്ലേ, രേവതിനെ സച്ചിനെ അനുഗ്രഹിക്കണ്ടെന്ന് ചോദിക്കുകയാണ്. പിന്നീട് ഒട്ടും ഇഷ്ടപ്പെടില്ല ചന്ദ്രമതിക്ക്, പക്ഷെ നിവൃത്തിയില്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ അവസാനം ഗതിയില്ലാതെ വന്നാലും അവരെ അനുഗ്രഹിക്കുകയാണ്, നന്നായിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ ഏറ്റവും അടി കിട്ടിയത് ശ്രുതിക്കായിരുന്നു. ശ്രുതി ശ്രുതിയോട് പറഞ്ഞു, ഇതെന്താ ശ്രുതി, ഇതിനുണ്ടോ ഇവിടെ ഇതിന് വേണ്ടി എന്തിനാ ഇപ്പൊ സച്ചി പൂക്കട ഇവിടെ വെച്ചിരിക്കുന്നത് ചോദിക്കുകയാണ്. എന്തായാലും ആട്ടെ, ചെറിയ പൂക്കടയല്ലേ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിനക്ക് വലിയ ബ്യൂട്ടി പാർലറല്ലേ അത് സ്വന്തമായിട്ടുള്ള. ഇത് കേട്ടതും ശ്രുതിയുടെ മനസ്സൊന്നിടിഞ്ഞു. സ്വന്തമായിട്ടൊരു ബ്യൂട്ടി പാർലർ പോലും ഒരു പൂക്കട പോലും ഇപ്പൊ സ്വന്തമായിട്ടുള്ള അവസ്ഥയാ. ഇപ്പൊ ശരിക്കും പൂക്ക സ്വന്തമായിട്ടുള്ളതൊക്കെ രേവതിയുടെ കടയാണ്, അവൾക്ക് വേണ്ടിയിട്ടാണല്ലോ പൂക്കട സച്ചി ഉണ്ടാക്കിയത്. എന്നാലും സമ്മതിച്ചു കൊടുക്കുന്നു, ഒറ്റ രാത്രിയും കൂടി സച്ചി ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ എന്നൊരു ചിന്ത ശ്രുതിയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്.
പിന്നീട് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി ഇനി ഒരു കാര്യം കൂടെ ചെയ്യാണ്ടെന്ന് തോന്നടാ. അല്ല എന്ത് കാര്യം? പെട്ടെന്ന് ശ്രീകാന്തിനോട് പറഞ്ഞു, നിന്റെ ഭാര്യനെ ഇങ്ങോട്ട് വിളിക്കാൻ പറയണം. വർഷം അങ്ങോട്ട് വന്ന് എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. അതെ, സാധാരണഗതി നമ്മൾ എവിടെയെങ്കിലും ഉദ്ഘാടനം നടത്താൻ പോയിട്ടുണ്ടെങ്കിലേ പണം കൊടുക്കത്തില്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവർക്ക് പണം കൊടുക്കണമല്ലോ, ഉദ്ഘാടനത്തിന് വരുന്ന ആൾക്കാർക്ക് പണം കിട്ടാൻ വേണ്ടിയാണ് അവർ ഉദ്ഘാടനത്തിന് വരുന്നത്. അപ്പൊ ഇവിടെ അതുപോലെ ഒരു കർമ്മം ഉണ്ടെന്ന് പറയണേ. ഏഹ് കർമ്മമുണ്ടോ? പിന്നീട് വർഷനെ അങ്ങോട്ട് മാറ്റിയിരുത്തണം. വർഷയോട് എന്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുണ്ട്. അപ്പൊ ഇത് ഉദ്ഘാടനം നടത്തിയാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പിടിക്കാൻ പറയണം. വർഷം ഒരു നിമിഷം ഞെട്ടിപ്പോയി. കാരണം തലേ ദിവസം വർഷ രേവതിക്ക് കൊടുത്താണ് രണ്ടായിരം രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉം എന്തിനു വേണ്ടിയാന്ന് വെച്ചാൽ വർഷയുടെ ഡ്രസ്സ് കഴുകി കൊടുത്തേനെ. നമ്മളൊരു ജോലിയും ചെയ്തിട്ടുണ്ടെങ്കിൽ വെറുതെ ആയിരിക്കില്ല, കൂലി മേടിക്കണമെന്ന് പറഞ്ഞിട്ട് ആ സച്ചി പറയുകയും ചെയ്തു, നമ്മള് ഒരു ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ ആർക്കും ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കില്ലെന്നാ വർഷയുടെ സിദ്ധാന്തം. അതുകൊണ്ട് ഇവിടെ നമ്മൾ അതുകൊണ്ട് സ്വന്തം ബന്ധമൊന്നും നോക്കുന്നില്ല. വർഷയ്ക്ക് ഞാൻ അതുകൊണ്ട് പണം കൊടുക്കുക, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുണ്ട് മേടിക്കാൻ പറയണം. വർഷയ്ക്കാണ് ആകപ്പാടെ ഒരു ഞെട്ടണ്ടേ, താൻ കൊടുത്ത അതേ പണം അഞ്ഞൂറ് രൂപയും കൂടെ കൂട്ടി തനിക്ക് തന്നിരിക്കുന്നു. ശ്രീകാന്ത് പറഞ്ഞ് വാങ്ങാൻ പറയണം. വർഷയ്ക്ക് എന്ത് ചെയ്യണം ചെയ്യണമെന്ന് അറിയത്തില്ല. ചന്ദ്രമതി വാങ്ങും മോളെന്ന് പറയണം. അവസാനം ഗതിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വർഷ വാങ്ങുവാണ്. വർഷയുടെ മുഖം അടിയേറ്റ പോലെ. വർഷ ആ കവറും വാങ്ങിക്കേണ്ട അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോവാണ്. പറയാം ശ്രീകാന്തൊക്കെ അങ്ങോട്ട് പോയി. അങ്ങനെ അവരെല്ലാം കൂടെ പോയി കഴിഞ്ഞപ്പോഴത്തേനും രേവതിയുടെ അടുത്ത് ചേച്ചിമാരെ വന്നിട്ടുണ്ട്, അതേ എന്താണ് നിന്റെ ഭാഗ്യ സച്ചിനെ പോലെ ഭർത്താവിനെ കിട്ടിയെന്ന് പറയണം. അതുകൊണ്ടല്ലേ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ കാര്യങ്ങളൊക്കെ നടന്നേന്ന് പറയണം. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടെന്ന് രേവതി പറയാണ്. ദേ സച്ചിക്ക് ചിലപ്പോൾ വല്ല കണ്ണുദോഷം കിട്ടൂട്ടോ, നീ പോലും അറിയാതല്ലേ കാര്യങ്ങളൊക്കെ ചെയ്തേ, അതുകൊണ്ട് അവനെ വേണേന്ന് ഒഴിഞ്ഞിട്ടേക്കാൻ പറയാം. ആ സമയത്ത് ചന്ദ്രമതിക്ക് അവിടെ നിൽക്കാൻ തോന്നില്ല. ചന്ദ്രമതി നേരെ അകത്തേക്ക് ചെല്ലുവാണ്. അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ ആ പുറയുന്നു. രവീന്ദ്രൻ ചോദിച്ചു, എന്താ ചന്ദ്രേ നിന്റെ മുഖം എന്താ കടന്നല് കുത്തിയാലിരിക്കണെന്ന് ചോദിക്കുക. ഓ ഒന്നുമില്ല. അതാ നിന്റെ പേരിൽ ഇപ്പൊ പൂക്കടയും കൂടെ ആയല്ലോ, ബ്യൂട്ടി പാർലർ പൂക്കട ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ ഓരോ ദിവസം ചെല്ലുന്നോറും ചന്ദ്രമതി അങ്ങോട്ട് ഫേമസ് ആയി വരുമെന്ന് ചോദിക്കാം. ഒന്നും മിണ്ടായിരിക്കും, നാണമില്ല, ഒരു പൂക്കടയും കൊണ്ട് വെച്ചിരിക്കുന്നു വീടിന്റെ മുന്നിൽ കൊണ്ട്, എനിക്ക് നാണക്കേടാന്ന് പറയാ. നീ എന്തിനാ നാണം കിടന്നേ? അല്ല പിന്നെ വലിയ കടയാണേലും കുഴപ്പമില്ല. അല്ല നിനക്ക് ആ ബ്യൂട്ടി പാർലർ തുടങ്ങുന്ന സമയത്ത് നിനക്കൊരു സങ്കടവും ടെൻഷനൊന്നും ഇല്ലായിരുന്നല്ലോ, പിന്നെ ഇപ്പൊ ഈ പൂക്കട വെച്ചപ്പോഴാണ് നിനക്ക് വിഷമം ചോദിക്കാം. ചന്ദ്രമതിക്ക് വല്ലതും പറയാൻ പറ്റുമോ? ഇപ്പൊ എല്ലാവരും അറിയുമായിരിക്കും ഈ കാര്യങ്ങളൊക്കെ. അപ്പോഴാണ് ഭാമയുടെ കോൾ വരുന്നത്. ദേ ഭാമ വിളിക്കുന്നുണ്ട്, അവളെല്ലാം അറിഞ്ഞിട്ടാന്ന് തോന്നുന്നു വിളിക്കണേ എന്ന് പറയാണ്. ഭാമ വിളിച്ചിട്ട് ചന്ദ്രമതി ചോദിച്ചു, പൂക്കടയുടെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞെന്ന് ചോദിക്കും. അത് നീ എങ്ങനെ അറിഞ്ഞു? അത് എന്നെ സച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഓഹോ, അപ്പൊ ഈ ചെറിയൊരു ഈ പെട്ടിവണ്ടി ഉദ്ഘാടനം നടത്താൻ നിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലേ? അത് പിന്നെ ഒരു കടയല്ലേ, അപ്പൊ അവർക്ക് അവരുടേതായ സന്തോഷം കാണത്തില്ലേ, കടയുടെ വലിപ്പത്തിലല്ല കാര്യം എന്ന് പറയണം. ഇത് കേട്ടാൻ ചന്ദ്രമതി പറഞ്ഞു, മനഃപൂർവ്വം നാണം കെടുത്താൻ വേണ്ടി അവൻ ചെയ്തു വെച്ചിരിക്കുന്ന പണിയാന്ന് പറയണം. അതിനിപ്പോ എന്തിനാ ചന്ദ്രമതി നാണം കെടുന്നേ? നല്ലൊരു പൂക്കട, അത് മാത്രമല്ല നിന്റെ പേരിലല്ലേ, ഇത് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നിന്റെ ബിസിനസ് അങ്ങ് വളർന്ന് പന്തലിക്കും, അറിയാലോ. ചന്ദ്രമതി സർ ബ്യൂട്ടി പാർലർ, ഇതിപ്പോ പൂക്കട, ഇനിയിപ്പോ എന്തൊക്കെ വരാൻ പോന്നു, അയ്യോ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയണം. അപ്പൊ നീ കളിയാക്കാൻ വേണ്ടി എന്നെ വിളിച്ചാണോ നീക്കും? ആര് കളിയാക്കാനായിട്ട്? രേവതി നല്ലവളാ, അതുപോലെ തന്നെ സച്ചി അതെ. ഇനിയിപ്പം സച്ചിക്ക് നിന്നോട് സ്നേഹമുള്ളൂ നീ വിചാരിക്കണ്ട, അവന് നല്ല സ്നേഹമുണ്ട് നിന്നോട്, അതുകൊണ്ടല്ലേ നിന്റെ പേരൊക്കെ കടയ്ക്ക് ഇട്ടിരിക്കുന്നു പറയണം. ചന്ദ്രമതിക്ക് ഇത് ഇതിൽ കൂടുതൽ എന്തെങ്കിലും പറയാനുണ്ടോ? തന്റെ പേരാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് ചന്ദ്രമതിക്ക് നല്ല ദേഷ്യമായിരുന്നു. പിന്നീട് ചന്ദ്രമതി പറഞ്ഞു, എനിക്കങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇനി നാണക്കേടുകൊണ്ട് ഞാൻ തലയെ മുണ്ടിട്ടുകൊണ്ട് നടക്കേണ്ട വരുമെന്ന് പറയണം. ഭാമ പറഞ്ഞു, അത് നീ ഇപ്പൊ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ, അതിന്റെ കാര്യമൊന്നുമില്ല, ഉം നല്ലൊരു കാര്യമല്ലേ ചെയ്തിരിക്കുന്നു പറയാം. ദൈവമേ, ഇനിയിപ്പൊ നാട്ടുകാരെല്ലാം അറിയാൻ തുടങ്ങും, ഇനിയിപ്പൊ ആകെപ്പാടെ പ്രശ്നമാന്ന് പറയണേ. എന്ത് പ്രശ്നം? ഒരു പൂക്കട വീണ്ടും മുന്നിൽ വന്ന് നിൽക്കുന്ന എത്ര ടെൻഷൻ ഇരിക്കുന്നേ. അല്ല എന്റെ വീട്ടുകാരൊക്കെ വിളിക്കും, അവരൊക്കെ അറിഞ്ഞു കാണുമത്തില്ലേ. ആ അത് മാത്രല്ല സച്ചി സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു പറയണം. ഇത് പറഞ്ഞു തീരുമ്പത്തേനും അടുത്ത കോള് വരാൻ തുടങ്ങി ചന്ദ്രമതിക്ക്. ചന്ദ്രമതി ബാമ്പയോട് എന്തേ അടുത്ത കോള് വരുന്നുണ്ട്, ഞാൻ വെച്ചേക്കുവെന്ന് പറയണം. അങ്ങനെ ചന്ദ്രമതിയുടെ വീട്ടുകാർ ബന്ധുക്കാരൊക്കെ വിളിച്ച് പ്രശംസിക്കാൻ തുടങ്ങി, പൂക്കട ഇട്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട്. ചന്ദ്രമതിക്ക് ഇതിൽ പല നാണക്കേട് വേറെയില്ല. ഫോൺ കട്ട് ചെയ്തിട്ട് രവീന്ദ്രന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ദേ ഇപ്പൊ ഇത് എത്രാമത്തെ കോളാന്നറിയോ, ഞാൻ വിളിച്ചു പറഞ്ഞ് ഞാൻ മടുത്തു, ഇതങ്ങ് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചാൽ പ്രശ്നം തീരുമല്ലോ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി ദേഷ്യത്തോടെ അങ്ങ് സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുകയാണ്. രവീന്ദ്രൻ പറഞ്ഞു, നീ എന്തിനാ ചന്ദ്ര ഇങ്ങനെ കിടന്ന് ദേഷ്യപ്പെടുന്നത്, എന്റെ കാര്യമൊന്നുമില്ല, അതെ ഞാനൊരു ആരതി എടുത്തോണ്ട് വരട്ടേന്ന് ചോദിക്കണം. എന്തിന്? അല്ല നിന്നെ ഒന്ന് ഒഴിയാനായിട്ടേ, ഇപ്പൊ നിനക്ക് കണ്ണു കിട്ടിയിട്ടുണ്ടായിരിക്കും, ചന്ദ്രമതിയുടെ പേര് പൂക്കടയായി, ബ്യൂട്ടി പാർലർ എന്തൊക്കെയാ. എന്റെ ദൈവമേ, മരുമക്കൾക്ക് ഇത്ര മാത്രം ഇഷ്ടമാണ് നിന്നോടുള്ളത്, എന്നോട് ആർക്കും ഇഷ്ടമില്ലെന്ന് തോന്നേ, എന്റെ പേരിലൊന്നും വെച്ചിട്ടില്ലോന്ന് തമാശ രീതി അങ്ങോട്ട് രവീന്ദ്രൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി രൂക്ഷമായിട്ട് രവീന്ദ്രൻ ഇങ്ങനെ നോക്കുവാണ്. പിന്നീട് മുറിയിലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേനും വർഷയുടെ മുഖം വീർത്തിരിക്കാൻ പറ്റും. ശ്രീകാന്ത് ചെന്ത് പറ്റി നിനക്ക് എന്താന്ന് ചോദിക്കണം. മനഃപൂർവ്വം എന്നെ നാറ്റിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തേ. എങ്ങനെ ചെയ്തെന്ന്? ആ പണം തന്നേന്ന് പറയാ. അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കുന്നത്, സാധാരണ എല്ലാരും ചെയ്യുന്ന കാര്യമല്ലേന്ന് ചോദിക്കുകയാണ്. അല്ല, നിങ്ങളുടെ സച്ചിയേട്ടൻ മനഃപൂർവ്വം എനിക്കൊരു പണി തന്നാന്ന് പറയണ. നീ എന്താ സച്ചിയേട്ടനെ കുറിച്ച് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? കണ്ടില്ലേ രേവതി ചേച്ചിക്ക് ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോ സച്ചിയേട്ടൻ കൂടെ നിന്ന് കണ്ടില്ലേ നിൽക്കുക. പിന്നെ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോ കൂടെ നിന്ന് പോലും അയാൾ മനഃപൂർവ്വം അത് പണി കൊടുത്താന്ന് പറയാണ്. എന്ത് പണി? അല്ലെങ്കിൽ പിന്നെ ദേ ആ പൂക്കട വെച്ച് കൊടുക്കുവോ, എനിക്കിട്ടുള്ള പണി തന്നാ. ഇന്നലെ ഞാൻ രേവതി ചേച്ചിക്ക് പൈസ കൊടുത്തതിനെ പ്രതികാരം ചെയ്താ, അല്ലാതെ ഇഷ്ടം കൊണ്ടൊന്നും അല്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വർഷ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് എന്താന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, ഏ ഇനി ഇതിന്റെ പേരിൽ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാകാൻ പാടില്ലെന്ന് പറയണം. ശ്രീകാന്ത് പറഞ്ഞു, നീ അവിടെ പ്രശ്നങ്ങളൊക്കെ സാധാരണഗതി ഉണ്ടാക്കുള്ളൂ, വേറെ ആര് പ്രശ്നം ഉണ്ടാക്കാനായിട്ടാ. അല്ല നിനക്ക് നാണം ഉണ്ടെങ്കിൽ നീ ഇന്നലെ രേവതി ചേച്ചിക്ക് പൈസ കൊടുക്കുമായിരുന്നോ? ഏടത്തേക്ക് പൈസ കൊടുത്തു, പകരം സച്ചേട്ടൻ എന്ന് നിനക്കും അത് തന്നു. കൊടുത്താ കൊല്ലത്തും കൂട്ടുന്നല്ലേ പറഞ്ഞേ, അഞ്ഞൂറ് രൂപ കൂടുതലാ നിനക്ക് തന്നിരിക്കുന്നു പറയാണ്. ഒരു ജോലി ചെയ്യുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായം വേണമെന്നല്ല പറയണേ എന്ന് ചോദിക്കുവാണ്. വർഷയ്ക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വർഷയ്ക്കാകപ്പാടെങ്കിൽ ദേഷ്യമാണോ സങ്കടമാണോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നല്ലതിന് വേണ്ടിയിട്ടൊന്നുമല്ല രേവതി ചേച്ചി ചെയ്തു കൊടുത്തേ, ഇതൊക്കെ നിങ്ങളുടെ ഏട്ടന്റെ ഒരു അടവാന്ന് പറയണ. ആ പൂക്കട വെട്ടി ഇട്ട് കൊടുത്ത് എന്തിനാണെന്നറിയാവോ? ഇനിയിപ്പൊ രേവതി ചേച്ചിനെ അവിടെ ഇരുത്തി പണിയിപ്പിക്കും, വീട്ടിലെ പണിയും ചെയ്യണം അവിടുത്തെ പണിയും ചെയ്യണം. എന്നിട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ ആ കടയിലെ പൈസ എടുത്തുകൊണ്ട് പോയി കുടിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ പണികളൊക്കെ ചെയ്തു കൂട്ടിയിരിക്കുന്നത്. പിന്നീട് അയാൾക്ക് ജോലിക്കൊന്നും പോകണ്ടല്ലോ, കടയിൽ നിന്നുള്ള പൈസ എടുത്തിട്ട് കുടിക്കോ എന്ത് വേണം ചെയ്യാലോന്ന് പറയണം.
പെട്ടെന്ന് ശ്രീകാന്ത് പറഞ്ഞു, നിനക്ക് എൻ്റെ ഏട്ടനെ കുറിച്ച് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ. നീ എന്താ എൻ്റെ ഏട്ടനെ കുറിച്ച് വിചാരിച്ചോണ്ടിരിക്കുന്നേ? എൻ്റെ രേവതി ചേച്ചി ഏട്ടനെ അത്ര സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത്രമാത്രം സ്നേഹമുള്ള ആളെ എൻ്റെ ഏട്ടനെന്ന് മനസ്സിലായിട്ട് തന്നെയാ, അല്ലാതെ വെറുതെ ഒന്നും അല്ലാത്തെന്ന് പറയുവാണ്. പിന്നെ ഇനിയിപ്പോ ശ്രീകാന്ത് അത് പറഞ്ഞാൽ മതിയല്ലോ, എനിക്ക് എന്താണേലും നിങ്ങളുടെ ചേട്ടനെ ഇഷ്ടമില്ല, കാരണം അവരുടെ ഈ സ്വഭാവം എനിക്ക് ഒട്ടും അങ്ങോട്ട് പിടിക്കുന്നില്ല എന്ന് പറയണം. ശ്രീകാന്ത് പറഞ്ഞു, അതിപ്പോ ഞങ്ങളുടെ ആരുടെയും കുഴപ്പമില്ല, നിന്റെ കുഴപ്പം തന്നെയാണ്. ഉം ഞങ്ങളെ ആരെയും കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, നീയായിട്ടാണോ മനസ്സിൽ ഓരോന്നൊക്കെ ചിന്തിച്ചു കൂട്ടുന്നത്. പിന്നൊരു കാര്യമുണ്ട്, രേവതി ചേച്ചിയുടെ കാര്യം നോക്കുന്ന സച്ചേട്ടനല്ലാതെ പിന്നെ ആരാ നോക്കണേ, നീയാണോ നോക്കണെന്ന് ചോദിക്കും. ഇന്നും ഇന്നലെയല്ലേ നീ കയറി വന്നേ, ഇതിനു മുമ്പ് ആരാ നോക്കിക്കൊണ്ടിരുന്നേന്നൊക്കെ ചോദിക്കണം. വർഷം പറഞ്ഞു, ഇനിയിപ്പോ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, ഞാൻ പറയാനുള്ള കാര്യം പറഞ്ഞു പറഞ്ഞിട്ട് വർഷം ദേഷ്യപ്പെട്ട് മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. ശ്രീകാന്തിന് മനസ്സിലായി അവൾക്ക് ഉത്തരം മുട്ടിയിട്ടില്ലെന്ന്, ഉത്തരം മുട്ടിയെന്ന്. കാരണം അവൾക്കോട്ട് നല്ലൊരു പണിയല്ലേ കിട്ടിയിരിക്കുന്നത്, സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യം. രേവതിക്ക് പണം കൊടുത്തു, ആ പണം അതേ നാണയത്തിൽ തന്നെ സച്ചി തിരികെ കൊടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിപ്പോ ഒരു ഇത് വർഷയ്ക്ക് ഉണ്ടാവാനുമില്ലായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മള് കാണാൻ പോകുന്നത്, നാളെയല്ല അടുത്ത ദിവസം കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ചിലർക്ക് സംശയമുണ്ട്, ഈ വിശേഷം ഇപ്പോഴത്തെ അല്ലല്ലോ നാളത്തെ അല്ലല്ലോ, വർഷം വീട്ടിൽ വന്നല്ലേ ഉള്ളൂ, വീട്ടിൽ വന്നിട്ടില്ല എന്നൊക്കെ. ഇത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുള്ള കമ്മിങ് സൂണാണ് വിശേഷങ്ങളൊക്കെ. അത് വീണ്ടും വീണ്ടും ഞാൻ എടുത്ത് പറയുന്നത്, ചിലർ ആദ്യം കാണത്തില്ല, അവസാനം ജസ്റ്റ് കാണത്തില്ല, ഓടിച്ച് കാണും. അപ്പൊ അവർക്ക് ഈ പറയുന്നത് എന്താന്ന് അറിയില്ലാതെ വരുമ്പോഴാണ് അവിടെ പിന്നെ മെസ്സേജ് ഇട്ട് ചോദിക്കുന്നത്, ഇതെന്താ ഈ കഥ മനസ്സിലാവുന്നില്ല അങ്ങനെയൊക്കെ പറയും. അപ്പൊ ഇതിന് മുമ്പത്തെ എല്ലാ ദിവസവും ഉച്ചയ്ക്കിടുന്ന വീഡിയോസ് കണ്ടാലറിയാം ഇതിന് മുമ്പത്തെ കഥകളാ കണ്ടിന്യൂസ് ഞാൻ പറയുന്നത് കേട്ടോ. അതുകൂടാതെ എല്ലാ ദിവസവും വൈകുന്നേരം ഞാൻ കഥ ഇടുന്നുണ്ട്, അത് അന്നു നടന്നുകൊണ്ടിരിക്കുന്ന വിശേഷങ്ങളാട്ടോ. അപ്പൊ അതും മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.